അമ്മയും അച്ഛനെന്ന് പറയുന്ന ഒരു തൊഴിലാണ്, നാട്ടിലെ പൗരനെ ഉണ്ടാക്കുന്ന തൊഴിലാണ്. ഇതുകൊണ്ടാണ് ഇത് മനസ്സിലാകാത്തത്. അമ്മയും അച്ഛൻ്റെയും റോളെന്ന് പറയുന്നത് വളരെ ചെറുതാണ്. രണ്ടാ ഒരു അമ്മയും അച്ഛനും കൂടെ അല്ല പണ്ട് മക്കളെ വളർത്തിയിരുന്നത്, ഒരു സംഘമാണ്.
അതെ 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 ഒരു കൊച്ചുണ്ടാകുമ്പോൾ പഞ്ചായത്തിലുള്ള മുഴുവൻ ആളുകളും കൂടെ വന്നാണ് ഈ കൊച്ചിനെ വളർത്തുന്നത്. എന്ന് മാത്രമല്ലെന്നേ, ഒരു കുട്ടിയെ പ്രസവിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ അച്ഛനമ്മക്ക് ഒരു റോളുമില്ല. പഞ്ചായത്തിലുള്ള മുഴുവൻ ആളുകളും കൂടിയാണ് ഈ കുട്ടിയെ വളർത്തി വലുതാക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റാണ് ഇടക്കിടക്ക് കുട്ടിക്ക് അമ്മിഞ്ഞപ്പാൽ കൊടുക്കുന്നത്. എന്തിനേറെ ഈ കുട്ടി വളർന്ന് വലുതാകുന്നതുവരെ ആ നാട്ടിലുള്ള മുഴുവൻ ആളുകളും പണിയും കളഞ്ഞ് തൊഴിലും കളഞ്ഞ് ഈ കുട്ടി വളർന്ന് വലുതാകുന്നവരെ ഇങ്ങനെ നോക്കിയിരിക്കും. എന്ന് മാത്രമല്ല, ഈ കുട്ടി വളർന്ന് വലുതായിട്ടേ അടുത്തൊരു കുട്ടിക്ക് ആ നാട്ടിലുള്ള ആരെങ്കിലും ജന്മം കൊടുക്കുള്ളൂ.
ഭാര്യ എന്ന് പറയുന്നത് പഴയ കാലത്തുണ്ടായിരുന്നതാണ്.
അതെ അതെ, പഴയ കാലത്തായിരുന്നു ഭാര്യ. ഇപ്പൊ റോബോട്ടാണല്ലോ, ഇപ്പൊ റോബോട്ടാ, ഭാര്യയില്ല.
എല്ലാ ദിവസവും കാശ് കൊടുത്തിട്ടാണ് ലൈംഗിക ഏർപ്പെടുന്നത് ഈ പുരുഷൻ. പുരുഷ
ആ ഈ പറഞ്ഞത് മൈത്രേയന്റെ മാത്രം കാര്യം കേട്ടോ, നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. മൈത്രേയന്റെ കാര്യം മാത്രം. ഡെയിലി പല സ്ഥലത്തും പോയി ഇങ്ങനെ പൈസ കൊടുക്കുന്ന ആളുകൾക്ക്.
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
ആ നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
തൊഴിലാളിയാണ് അത്. അതാണ് നിങ്ങൾ കാണാൻ. നിങ്ങൾ വിചാരിക്കുന്ന അമ്മ അമ്മയുടെ കൊച്ചല്ലത്, അച്ഛന്റെ കൊച്ചാ അത്.
അച്ഛനും അമ്മയും കൂടിയുള്ള സംഗമത്തിലുണ്ടായ കുട്ടി അച്ഛന്റെ മാത്രം കുട്ടിയാണ്. എന്താണ് അതിന്റെ തെളിവ്? തെളിവെന്ന് കേട്ടു നോക്ക്.
തന്തയ്ക്ക് പറയാന്ന് പറഞ്ഞ എന്താണ്? അച്ഛന് പ്രാധാന്യം ഉണ്ടെന്നുള്ളത് കൊണ്ടാണ്. അല്ലാതെ അമ്മയില്ലാത്ത അമ്മയ്ക്ക് പറയാൻ പറ്റുമോ?
ഒരു കുട്ടി അച്ഛന്റെ പ്രോപ്പർട്ടി മാത്രമാണെന്ന് കണ്ടെത്തി എങ്ങനെയാണ്? നാട്ടുകാർ തന്തക്ക് വിളിക്കാറല്ലേ ഉള്ളൂ, തള്ളക്ക് വിളിക്കാറില്ലല്ലോ. എന്റെ പൊന്നു മൈത്രയെ, ആളുകൾക്ക് ദേഷ്യം പിടിക്കുമ്പോൾ അവർ തന്തക്കും വിളിക്കാറുണ്ട്, തള്ളക്കും വിളിക്കാറുണ്ട്.
വേണ്ടായിരുന്നു.
നിങ്ങൾ ഇതുവരെ വിചാരിച്ചിരിക്കുന്നത് നിങ്ങളെന്ന് പറയുന്ന പ്രോപ്പർട്ടി അച്ഛന്റെ മാത്രമാണെന്ന് വിചാരിച്ച് ആ തെറ്റിദ്ധാരണ മാറ്റി കിട്ടും. കാരണം ഇമാതിരി ശാസ്ത്രം പറഞ്ഞുകൊണ്ട് പോവുകയാണെങ്കിൽ ആളുകൾ നിങ്ങളുടെ തന്തക്കും വിളിക്കും, തള്ളക്കും വിളിക്കും.
ഞാൻ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, മാറ് കാണാനാണ് ലോക്കറ്റ് ഇടുന്നത് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആണുങ്ങളും ലോക്കറ്റ് ഇടാറുണ്ട്. ആകർഷണം പോലെ ആയിപ്പോവില്ലേ?
മാറ് കാണിക്കാനുള്ളതാണ് നല്ല, അതിനാണ് മാറുണ്ടാകുന്നത്. കുട്ടിയായിരിക്കുമ്പോ മാറുണ്ടോ?
ഇല്ല.
ഇല്ല. തയ്യാറാകുന്നതിന് കാണിക്കുന്നതിനാണ് മാറുണ്ടാകുന്നത്. അത്ര. അതുകൊണ്ടാണ് അത്. അതുവരെ അത് ലൈംഗിക വസ്തു അല്ല.
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക കുഞ്ഞെ, നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? ഏ?
ഇന്നിതുവരെ ശാസ്ത്രം പറയാത്ത, കണ്ടെത്തിയിട്ടില്ലാത്ത വലിയ വലിയ ചോദ്യങ്ങൾക്ക് ഉത്തരമാണ് മൈത്രേയനിലൂടെ ലഭിച്ചത്. എന്താണ് ആ ഉത്തരം? ഇതകത്തിടാനുള്ളതല്ല, പുറത്ത് കാണിക്കാനുള്ളതാണ്.
அப்படியா?
ഇത്
அச்சோ.